Wadakkanchery Congress vice president Biju ഇസ്മയിലിനെതിരെ ഉയർന്ന ചികിത്സാ സഹായ ഫണ്ട് ക്രമക്കേട് ആരോപണങ്ങളെ തള്ളി DCC secretary K Ajith Kumar. Biju ഇസ്മയിലിനെതിരെ തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ട് ഒരു ചെറുപ്പക്കാരനെ ചതിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണെന്നും അത് അംഗീകരിക്കാൻ ആത്മാർത്ഥമായ ഒരു കോൺഗ്രസുകാരനും സാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
മണ്ഡലം പ്രസിഡന്റ് അന്വേഷണം നടത്തിയ റിപ്പോർട്ട് ഞങ്ങൾക്ക് തന്നിട്ടില്ലല്ലോ. ഈ ബിജു ഇസ്മായിലിൻ്റെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ അത് ആര് കൊടുത്തു, എന്ത് കൊടുത്തു എന്ന് പറയണ്ടേ? അവിടുത്തെ കമ്മിറ്റി DCC ഒരു അന്വേഷണം നടത്തിയിട്ടില്ല.
DCC കൈമാറിയിട്ടില്ല. അന്വേഷണം
DC ഒരു അന്വേഷണം ആര് നടത്തിയ അന്വേഷണം? ആരാണ് അന്വേഷണം നടത്തിയത്? നിങ്ങൾക്ക് അതിൻ്റെ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടോ?
കിട്ടിയിട്ടുണ്ട്.
ആ റിപ്പോർട്ടിൽ എന്താ പറയണേ?
അതന്നെ പറഞ്ഞത്.
അത് പറഞ്ഞ് എന്തെങ്കിലും എഴുതി വെച്ചിട്ട് കാര്യമില്ല, ഞങ്ങളുടെ കയ്യിൽ തെളിവുണ്ട്. അതൊക്കെ ഒരു ചെറുപ്പക്കാരനെ ചതിക്കാൻ വേണ്ടി തയ്യാറാക്കിയ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് അംഗീകരിക്കാൻ ആത്മാർത്ഥതയുള്ള ഒരു കോൺഗ്രസ്സുകാർക്കും സാധിക്കില്ല. ഇപ്പോൾ ഇതിപ്പോൾ ആർക്കും എന്തും വെള്ളക്കടലാസിൽ എഴുതി സീല് വെച്ച് ഒപ്പിട്ടൊക്കെ കൊടുക്കാം. ഇതിൻ്റെ തെളിവ് കൊണ്ടുവരണം. എന്ത് തെളിവ്? ഒരാൾ പറയാണ് ബിജു ഇസ്മായിലിൻ്റെ കയ്യിൽ പിരിച്ച കാശ് എവിടെ പിരിച്ചു, എന്ത് പിരിച്ചു, ആരുടെ കയ്യിൽ നിന്ന് പിരിച്ചു? അവിടെ കമ്മിറ്റി ഉണ്ട്, അതിന് ആ കമ്മിറ്റിയിലെ ആളുകൾ ഇരിക്കണ്ടേ? ട്രഷററായിട്ടുള്ള സിറാജ് പിരിച്ച കുറച്ച് കാശ് കൊടുക്കാനുണ്ട്. അതല്ലാതെ വേറൊരാളും ആ ഇതിൽ പിരിച്ച രവിയേട്ടൻ ചുള്ളിക്കാട്, അദ്ദേഹത്തിൻ്റെയും ബിജുവിൻ്റെ പേരിലാണ് മണ്ഡലം കമ്മിറ്റിയിൽ നിന്ന് ഒരാൾ വേണമെന്ന് പറഞ്ഞിട്ടാണ് ബിജുവിൻ്റെ പേരിൽ അക്കൗണ്ട്. ആ പൈസയിൽ വന്ന അതിനേക്കാൾ 42,000 വന്ന അതിനേക്കാൾ കൂടുതൽ പൈസ കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരിട്ട് പാർട്ടി പ്രവർത്തകർ കൊടുത്തിട്ടുണ്ട്. ബിജു അന്ന് ഈ നന്ദൻ വർക്ക് ചെയ്തിരുന്ന കോൺട്രാക്ടർ 50,000 രൂപ കൊടുത്തിട്ടുണ്ട്. DYFI Nandan വേണ്ടി പൈസ പിരിച്ചല്ലോ, അതിൻ്റെ വല്ല കണക്കുണ്ടോ?
പാർട്ടിയിൽ ചിലർക്ക് സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി തയ്യാറാക്കിയ ഗൂഢാലോചനയാണ് ഈ റിപ്പോർട്ടിന് പിന്നിലെന്ന് കെ അജിത് കുമാർ ആരോപിച്ചു. തനിക്ക് മണ്ഡലം പ്രസിഡന്റിന്റെ റിപ്പോർട്ട് ലഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
മണ്ഡലം പ്രസിഡന്റിൻ്റെ ഒപ്പും സീലും ഉണ്ടെങ്കിൽ അത് യാഥാർത്ഥ്യമാണ്. അദ്ദേഹം അത് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കട്ടെ.
അത് പാർട്ടിപരമായിട്ട് അന്വേഷണ റിപ്പോർട്ടാണല്ലോ.
പാർട്ടി അന്വേഷണത്തിൽ അതിനെക്കുറിച്ച് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. ആ നടന്ന അന്വേഷണത്തിൻ്റെ കാര്യങ്ങൾ അത് പാർട്ടി വേദികളിൽ ഞാൻ പറയും, അതല്ലാതെ പത്രക്കാരോട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
കോൺഗ്രസിലെ ആരും പാവപ്പെട്ടവന്റെ പണമെടുത്ത് പുട്ടടിക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എന്ത് അധ്വാനമാണ് നടത്തിയിട്ട്? ഇപ്പോഴും അദ്ദേഹം റെൻ്റേക്കാറും അതുപോലുള്ള ബിസിനസ്സും നടത്തിയിട്ടാണ് ജീവിക്കുന്നത്. അതിൻ്റെയൊക്കെ രേഖകൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അദ്ദേഹത്തിൻ്റെ ബാങ്ക് അക്കൗണ്ട്, അദ്ദേഹത്തിൻ്റെ പേരിലുള്ള എല്ലാ ബാങ്ക് അക്കൗണ്ടും സുതാര്യമായി പരിശോധിക്കാം, അതിൻ്റെ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അതുപോലെ ഇതിൻ്റെ കണക്കിൻ്റെ കാര്യത്തിലും യഥാർത്ഥത്തിൽ അവിടെ കമ്മിറ്റി ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വാർഡ് കമ്മിറ്റിക്കാർ അങ്ങോട്ട് വിളിച്ചുകൊണ്ടുപോയതാ. ആൾ പോയിട്ടൊന്നുമില്ല. പിന്നെ ബിരിയാണി പൊതിയിൽ ഒരു കാലം ഉണ്ടായിരുന്നുള്ളൂ, രണ്ട് കാല് വേണം എന്നൊക്കെ പറഞ്ഞ് പരാതി ഉണ്ടാക്കാൻ എളുപ്പമാണ്. കോൺഗ്രസ് പ്രവർത്തകരാരും ഇത്തരം ചാരിറ്റിയുടെ പേര്, ഞങ്ങളൊക്കെ അത്യാവശ്യം നല്ല കുടുംബത്തിൽ നിന്ന് വരുന്ന ആളുകളാണ്. ഇത്തരം ഈ നക്കാപ്പിച്ച ആളുകൾക്ക് പാവപ്പെട്ടവന് കൊടുക്കേണ്ട പണമെടുത്ത് പുട്ടടിച്ച് നടക്കുന്ന സ്വഭാവം കോൺഗ്രസ് പാർട്ടിയിൽ ആർക്കും ഇല്ല. അത് പറയാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഇത് തികച്ചും ഒരു ഗൂഢാലോചനയാണ്. അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചിലർക്ക് സ്ഥാനാർത്ഥിയാവാൻ വേണ്ടി ഉണ്ടാക്കിയൊരു നാടകത്തിൻ്റെ ഭാഗമാണ് ഈ തട്ടിപ്പ് കഥ. വേറെയും തട്ടിപ്പുകൾ ഇവിടെ വരുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ ഒറിജിനൽ പരാതിയുള്ള തട്ടിപ്പ്, അതും കൂടി നിങ്ങളൊന്ന് അന്വേഷിച്ച് പുറത്തു വിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ആരെക്കുറിച്ചാണെന്ന് ഞാൻ പറയുന്നില്ല.
അത് സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെയാണ് പരാതി, അല്ലാതെ നാട്ടുകാർ കൊടുത്ത പരാതിയല്ല. അതിൻ്റെ ജെന്യൂനിറ്റി ഒന്ന് അന്വേഷിക്കുക. ഇപ്പം അത് ലക്ഷങ്ങളുടെയാ, ഇത് ലക്ഷങ്ങളുടെ പരാതിയാണ്. അവരുടെ ആളുകളെയൊക്കെ ഒന്ന് കണ്ട് നിങ്ങൾ ചോദിക്കുക, ആരാണെന്നും എന്താണെന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.